ചാനലുകളിൽ നിന്ന് അപ്രത്യക്ഷമായ ഒരു വാർത്ത പത്രങ്ങളുടെ ഫ്രണ്ട് പേജിൽ നിന്ന് മുപ്പത്തിരണ്ടാം പേജിൻ്റെ നാൽപ്പത്തേഴാം കോളത്തിലേക്ക് മാറിയ ചെറിയൊരു വാർത്ത. അതായിട്ട് മാറി ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന ആക്രമണം. ഇപ്പോൾ ആർക്കും പാലസ്തീൻ ഐക്യദാർഢ്യം വേണ്ട, ഹമാസ് എന്ന ദൈവത്തെ പൂജിക്കേണ്ട, അനക്കമില്ല ആർക്കും. ഞാനോർത്ത് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വീണ്ടും ഈ പാലസ്തീന് ഹമാസും ഒക്കെ തോളത്ത് വെച്ചുകൊണ്ട് ആൾക്കാർ ജാഥയും പ്രകടനമൊക്കെ നടത്തുന്നു. ഇപ്പം ആരും ചോദിക്കുന്നില്ല. അവിടെയെല്ലാം ശാന്തമായോ? യുദ്ധമൊക്കെ കഴിഞ്ഞോ? ഇസ്രായേൽ തോറ്റോ? നെതന്യാഹു പൂട്ടിക്കെട്ടി പോയോ? ഇല്ല. അവിടെ ഇപ്പോഴും ഉഗ്രൻ അടി നടക്കുന്നു. ഓൾ ഐസ് ഓൺ റഫ, ഓർക്കണില്ലേ? കഴിഞ്ഞ മാസം വലിയൊരു ക്യാമ്പയിൻ നടന്നു, ഓൾ ഐസ് ഓൺ റഫ. ഇപ്പം എന്താ റഫയിൽ കണ്ണ് കാണുന്നില്ല ആർക്കും? ഒരു റിപ്പോർട്ടുമില്ല, ഒന്നുമില്ല. മരണം മുപ്പത്തി ഒമ്പതിനായിരത്തോടടുക്കുന്നു. എത്ര? ഒമ്പത് മാസമായി, ഒമ്പത് മാസം കഴിഞ്ഞു. നെതന്യാഹു അന്നേ പറഞ്ഞിരുന്നു ഇതൊരു നീണ്ട യുദ്ധമായിരിക്കും, ഇത് ഉടനെ ഒന്നും തീരാൻ പോകുന്നില്ല. ഇപ്പോഴും തീർന്നിട്ടില്ല. ഇസ്രായേൽ ആശുപത്രി ആക്രമിച്ചു. അതെ ആക്രമിച്ചു. ഇസ്രായേൽ പറഞ്ഞു അതെ ആശുപത്രി ആക്രമിച്ചു. ആശുപത്രിക്കുള്ളിൽ ഹമാസ് ടെററിസ്റ്റുകൾ കയറി താമസിക്കുന്നു. ആശുപത്രിക്കടിയിൽ തുരങ്കം ഉണ്ടാക്കിയിട്ട് അവിടെ താമസിക്കുന്നു. ഞങ്ങൾ എന്ത് ചെയ്യണം? ആശുപത്രിയുടെ തലയിൽ ഞങ്ങൾ ബോംബിട്ടു. ഇത് തന്നെ. ആശുപത്രിയിൽ നിന്ന് രോഗികളെ വേണമെങ്കിലും മാറ്റിക്കൊള്ളാൻ വാണിംഗ് കൊടുത്തിരുന്നു. മാറിയവൻ മാറി, മാറാത്തവൻ മാറിയില്ല. ബോംബിട്ടു, തകർത്തു. കുട്ടികൾ, അയ്യോ എന്താ എത്ര കുട്ടികളാണ്! ഇപ്പം തന്നെ പുറത്തു വരുന്ന എണ്ണം ഇരുപത്തോരായിരം കുട്ടികൾ മരിച്ചു എന്നാണ്. അത് വിശ്വസിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. മുപ്പത്തൊമ്പതിനായിരം പേര് മരിച്ചതിൽ ഇരുപത്തോരായിരം കുട്ടികളാണെങ്കിലും ബാക്കി ഇത്രയേ ഉള്ളൂ മുതിർന്നവർ, പത്ത് പതിനായിരം പേരേ ഉള്ളൂ. അതൊരു ശരിയാവാൻ സാധ്യതയില്ല. ഏതായാലും നിരവധി കുട്ടികൾ മരിച്ചിട്ടുണ്ട്. കുട്ടികൾ മരിക്കുന്ന ഒരു സങ്കടകരമായ കാര്യമാണ്. പക്ഷേ കുട്ടികൾ പോലും ഹമാസായിട്ട് തോക്കും കൊണ്ട് നടന്നാൽ എന്ത് ചെയ്യും? അഞ്ചും ആറും വയസ്സുള്ള പിള്ളേരുടെ കയ്യിലൊക്കെ തോക്ക് തോക്ക് കൊടുത്തിരിക്കുക. ഈ പാലസ്തീൻ പാലസ്തീൻ എന്ന് പറഞ്ഞാൽ ഈ ചരക്ക് മൊത്തം ഹമാസാണ്. ആണും പെണ്ണും പിള്ളേരും അടക്കം തോക്കും വെച്ച് തിരിച്ച് വെടിവെച്ച് കളിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെയുള്ളവരെ എങ്ങനെ മേയ്ക്കും? അങ്ങനെയാണ് ഇസ്രായേൽ കയറി അടി തുടങ്ങിയത്. ഇപ്പോൾ സമാധാന ചർച്ച നടക്കുന്നുണ്ട് കേട്ടോ. ഖത്തറിലെ ഒരു ഒരു മന്ത്രിയോ ആരോ അങ്ങേര് മുൻകൈ എടുത്തു. ഹമാസിൻ്റെ ഒരു നേതാവും മുൻകൈ എടുത്തു. ഇസ്രായേൽ പറഞ്ഞ് ചർച്ചയാണ്, ഇത് ഇച്ചിരി അങ്ങോട്ട് മാറി നിന്നേ, മാറി അങ്ങ് ആ തെങ്ങിൻ്റെ മൂട്ടിലെങ്ങാനും പോയി നിന്ന് ചർച്ച ചെയ്തോ, ഇവിടെ ഈ യുദ്ധത്തിന് നടുക്ക് വന്നു കഴിഞ്ഞാൽ ചർച്ചക്കാരനും കൂടെ ഞാൻ തീർത്ത് കളയും. അപ്പോൾ ചർച്ച ഒരു വശത്ത്, യുദ്ധം ഒരു വശത്ത്. ഇന്നിപ്പോൾ ഖത്തറിലെ ആ മന്ത്രി പറഞ്ഞു, ഏതായാലും നെതന്യാഹുവിന് ഒരു ദിവസം ഈ ചർച്ച ചെയ്യേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. തോന്നുന്നല്ലേ ഉള്ളൂ, അത് അന്ന് നോക്കാം. ഇതാണ് നെതന്യാഹുവിൻ്റെ പോക്ക്. നെതന്യാഹുവിന് കിടക്കപ്രതി ഉണ്ടെന്നാണ് വിചാരം. അല്ല, ഇസ്രായേലിൽ വലിയ പ്രകടനമൊക്കെ നടക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇതെന്ത് യുദ്ധം, ഇപ്പോഴെങ്ങും തീരുകയില്ല. നെതന്യാഹു പറയാൻ ഉടനെ ഒന്നും തീരുകയില്ല, ഞാൻ അന്നേ പറഞ്ഞില്ലേ, തുടങ്ങുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, പെട്ടെന്നൊന്നും ഒരു നടയ്ക്ക് പോകുന്ന ടീമല്ല ഈ ഹമാസ്, ഇതിനെ തീർത്തിട്ട് ബാക്കി കാര്യം. അപ്പോൾ ഇപ്പോൾ അന്താരാഷ്ട്ര വാർത്തകളൊക്കെ പറയുന്നത് after the collapse collapse of the war cabinet. Netanyahu ഒരു വാർ ക്യാബിനറ്റ് ഉണ്ടാക്കിയിരുന്നു, യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ക്യാബിനറ്റ്, അതിലെല്ലാവരും ഒക്കെ ഉണ്ട്. അത് കൊളാപ്സ് ചെയ്തു. അതേ കൊളാപ്സ് ചെയ്തു. കാരണം അതിനകത്ത് യുദ്ധം നിർത്താം എന്ന അഭിപ്രായമുള്ള രണ്ട് പേരുണ്ടായിരുന്നു, അവരെ പിടിച്ച് പുറത്ത് കളഞ്ഞു. അപ്പോൾ അത് കൊളാപ്സ് ചെയ്തു. എന്നിട്ട് യുദ്ധത്തെ സപ്പോർട്ട് ചെയ്യുന്നവർ മാത്രമായിട്ട് വാർ ക്യാബിനറ്റ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. യുദ്ധത്തിനെതിരായിട്ട് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞവൻ പറഞ്ഞു, പക്ഷേ മന്ത്രിയൊന്നും ആക്കിയിട്ട് ക്യാബിനറ്റിലൊന്നും ഇരിക്കാൻ പുറത്തിറങ്ങണം. പുറത്ത് റോട്ടിൽ പോയിട്ട് യുദ്ധത്തിനെതിരെ സമരം ചെയ്തു, അല്ലാതെ ഇതിനകത്തിരുന്നിട്ട് ഈ പരിപാടി പറ്റില്ല. ഇതാണ് ഇസ്രായേലിൻ്റെ പോക്ക്. അമേരിക്കയും പലതവണ ആവശ്യപ്പെട്ടു. നമ്മുടെ ഈ ആൻ്റണി ബ്ലിങ്കൻ ഒക്കെ ഉണ്ടല്ലോ, പുള്ളിയുടെ ജോലി ഇതുപോലത്തെ ആവശ്യപ്പെടലുകളാണ്. ഇസ്രായേൽ വെടിനിർത്തണം ഇടയ്ക്കിടയ്ക്ക് പുള്ളി ഇങ്ങനെ പറയും. ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ ആദ്യമേ ഇസ്രായേൽ വെടിനിർത്തണമെന്ന് പറയും. ഓ നിർത്താം എന്ന് ഇസ്രായേലും പറയും. കഴിഞ്ഞു. വാസ്തവത്തിൽ അമേരിക്കയുടെ ബൗദ്ധികമായ ഏരിയ മൊത്തം ഇസ്ലാം കീഴടക്കിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ പ്രസ്താവനകൾ വരുന്നത്. അമേരിക്കൻ യൂണിവേഴ്സിറ്റീസ് മൊത്തം ഈ രീതിയിലേക്ക് വന്നിരിക്കുന്നു. അതേസമയം അറബ് ലോകം നേരെ തിരിയുകയും ചെയ്തു. സൗദി അറേബ്യ അതോ യു എ ഇയോ? U A E U A E ഒരുത്തനെ ഡീപ്പോർട്ട് ചെയ്തു, നാട് കടത്തി അവിടുന്ന്. എന്തിനാണെന്നറിയാമോ? പാലസ്തീൻ സിന്ദാബാദ് പറഞ്ഞതിന്. ആ യു എ ഇയിൽ. കേരളത്തിലാണെങ്കിലോ പാലസ്തീൻ സിന്ദാബാദ് എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് മുഖ്യമന്ത്രി വിളിച്ച് അവാർഡ് കൊടുക്കും. യു എ ഇ സമ്മതിക്കണില്ല ഈ തെമ്മാടിത്തരത്തിന്. നമുക്കിവിടെ സമ്മതമാണ്. ഈ നമ്മളുടെ ഇങ്ങേർക്ക് ഡൊണാൾഡ് ട്രംപിന് വെടികൊണ്ടല്ല, ചെവിക്ക്. മിടുക്കനാണ് കേട്ടോ ആ വെടി വെച്ചവൻ. കാരണം സാധാരണഗതിയിൽ ആ തലയ്ക്ക് വെടിയേറ്റു, നെഞ്ചത്ത് വെടിയേറ്റു, വയറ്റത്ത് വെടിയേറ്റു എന്നൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. ഈ ചെവിക്ക് വെടിയേറ്റു എന്ന് കേൾക്കുന്നത് ആദ്യമായിട്ടാണ്. എന്തൊരു ഉന്നമാണ് അവൻ്റെ നോക്കണേ. തലയിൽ കൊള്ളാതെ ചെവിയിൽ മാത്രം കൊണ്ടുപോവുക, എന്തു ആയിക്കോട്ടെ. ആശാന് വെടികൊണ്ടൊരു ചുക്കും പറ്റിയില്ല. പുള്ളി നാല് തേറ് പറഞ്ഞു കേട്ടോ.
ഇവരെല്ലാവരും പറയുന്നുണ്ടല്ലോ ട്രംപ് ഈ ഇരുന്നു പോയി, ഇരുന്നല്ല സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇരുന്നു, അത് കഴിഞ്ഞ് എണീറ്റിട്ട് ഫൈറ്റ് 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 എന്ന് മൂന്ന് തവണ ട്രംപ് പറഞ്ഞു എന്നാണ് മനോരമ അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങൾ അമേരിക്കൻ വീഡിയോ എടുത്ത് നോക്കുക, അങ്ങനെ ഏത് വാക്കാണ് പറഞ്ഞത്? എഫ് വെച്ച് വേറെ ചില വാക്കും തുടങ്ങുന്നുണ്ടല്ലോ. ജപ്പാൻ ഇത് ഇങ്ങനെ നേർക്ക് ഈ വെടിവെപ്പ് ഉണ്ടാകാനുള്ള കാരണം ഞാൻ നിങ്ങളോട് പറയാം. ഇതിന് ഈ പാഴൂർ പഠിപ്പുരയിൽ പോയിട്ട് ജ്യോത്സ്യമൊന്നും വയ്ക്കേണ്ട കാര്യമില്ല. അന്താരാഷ്ട്ര പൊളിറ്റിക്സ് മുഴുവൻ അരിച്ച കലക്കി കുടിക്കേണ്ട കാര്യമില്ല. ഞാൻ എനിക്ക് ഈ അന്താരാഷ്ട്ര പൊളിറ്റിക്സും തേങ്ങാ കൊലയൊന്നും അറിഞ്ഞുകൂടാ. ബട്ട് സാമാന്യ ബുദ്ധിക്ക് ഞാൻ പറയാണ്, ട്രംപ് പറഞ്ഞു ഞാൻ ഹമാസിന് എതിരാണ്, I condemn Hamas. കഴിഞ്ഞില്ലേ, പ്രശ്നം കഴിഞ്ഞു. നമ്പർ ടു, പുള്ളി പറഞ്ഞു ഞാൻ റഷ്യ യുക്രൈൻ യുദ്ധം നിർത്തും. അപ്പോൾ സെലൻസ്കിക്ക് വലിയ സന്തോഷമായി. യുക്രൈൻ്റെ പ്രൈം മിനിസ്റ്റർ അയാൾ ട്രംപിനെ വിളിച്ചു, ചോദിച്ചു എന്താ ചെയ്യാൻ പോകുന്നത്, ഓഫർ എന്താ നിങ്ങളുടെ? ട്രംപ് പറഞ്ഞു അതൊക്കെ ഞാൻ പറയാം. ഏതായാലും അത് നമ്മൾക്ക് പ്രസക്തമല്ല. ഞാൻ പറയുന്നത് ട്രംപ് നിൽക്കുന്ന ചേരി ഏതാണെന്ന് വ്യക്തമായി കഴിഞ്ഞപ്പോഴാണ് ഈ വെടിവെപ്പ് നടക്കുന്നത് ട്രംപിനെ നേർക്ക്. ദൈവാധീനം അങ്ങേര് ചത്തില്ല, തലക്കിട്ട് തന്നെ വെടി വെച്ചത്, കൊണ്ടില്ലെന്നേ ഉള്ളൂ. പുള്ളി അത് എന്തോ ഒരു കൊച്ച കെട്ട് പുള്ളി ഇങ്ങോട്ട് തിരിഞ്ഞ് കഴിയുമ്പോൾ ഇതിലെ അങ്ങ് പോയിട്ട് ചെവിക്കാൻ കണ്ടു കൊണ്ടു. ഇങ്ങനെയൊക്കെയാണ് സംഭവം. എല്ലാവരും അത് വീഡിയോയിലൊക്കെ കണ്ടതാണ്. എന്തു വാങ്ങിക്കോട്ടെ, ട്രംപിനെ കൊല്ലാൻ തീരുമാനിക്കുന്നത് ട്രംപ് ഹമാസിനെതിരാണ് എന്ന് പറഞ്ഞതോടെയാണ്. ലോകം മുഴുവൻ അങ്ങനെയാണ്, അവർക്ക് കീഴടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. യൂറോപ്പ് അവരുടെ കയ്യിലേക്ക് പോയില്ലേ? ഫ്രാൻസ് അവരുടെ കയ്യിൽ പോയില്ലേ? ഫ്രാൻസിൽ സംഭവിച്ചത് എന്താ? ഓ, ആദ്യം വലതുപക്ഷ ഹമാസ് വിരുദ്ധപക്ഷം ജയിച്ചു വരുമെന്നൊക്കെ പറഞ്ഞു. സെക്കൻഡ് റൗണ്ട് ഇലക്ഷൻ വന്നപ്പോൾ എന്ത് ചെയ്തു? ഇവർ തീവ്ര ഇടതുപക്ഷവും മധ്യപക്ഷവും നമ്മുടെ മാക്രോണും ഒക്കെ ചേർന്നിട്ട് അവരൊരു മുന്നണി ഉണ്ടാക്കി. എന്നിട്ട് അവർ സബ്സ്റ്റാൻഷ്യൽ സീറ്റിൽ കയറി വന്നു. റൈറ്റ് വിങ് അവർ തീരെ പുറകിലുമായി. ഇപ്പോഴും ശക്തമായ ഒരു മന്ത്രിസഭ ഫ്രാൻസിലുണ്ടാവാൻ പോകുന്നില്ല. പക്ഷേ ഏത് മന്ത്രിസഭ വന്നു കഴിഞ്ഞാലും അത് ഇസ്ലാം അനുകൂല മന്ത്രിസഭയായി. ഈ ഇവർ ഈ കോമ്പിനേഷൻ ജയിച്ചു വന്നപ്പോഴുണ്ടല്ലോ, അവർ പാരീസിൽ നടത്തിയ വലിയ പ്രകടനമുണ്ടായിരുന്നു. ആ പ്രകടനത്തിൽ ഫ്രഞ്ച് കൊടിയേക്കാൾ കൂടുതൽ പാലസ്തീൻ്റെ കൊടിയുണ്ടായിരുന്നു. ആ വിജയം പാലസ്തീൻ്റെ വിജയമാണ്, അത് അതാണ് അവർ ആഘോഷിച്ചത്. അങ്ങനെ ഫ്രാൻസ് ഇസ്ലാമിന് കീഴടങ്ങി, ഇറ്റലി താമസിയാതെ കീഴടങ്ങും, ജർമ്മനി ഏകദേശം കീഴടങ്ങി കഴിഞ്ഞു, ഇംഗ്ലണ്ട് ഒലിച്ചു പോയി കഴിഞ്ഞു അതിൻ്റെ കൂടെ. ഇനിയിപ്പോൾ ബാക്കിയുള്ള അമേരിക്ക, അവിടെയും ഞാൻ ഈ എനിക്ക് അമേരിക്കൻ തെരഞ്ഞെടുപ്പോ അതിൻ്റെ ഉള്ളുകളികളോ അറിഞ്ഞുകൂടാ. ബട്ട് നമുക്കൊരു നേരം നിറിയുണ്ടല്ലോ, അത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ട്രംപ് എന്ന് പറയുന്ന കക്ഷി വേണം അധികാരത്തിൽ വരാൻ. കുറച്ചെങ്കിലും ചങ്കുറപ്പ് ഇസ്ലാമിനെ വെല്ലുവിളിക്കാൻ ഉള്ളത് അങ്ങേർക്കാണ്. മറ്റേ പുള്ളിക്കില്ല, ജോ ബൈഡനില്ല, ഇല്ല എന്നുള്ളത് ഏകദേശം വ്യക്തവുമാണ്. അതുകൊണ്ടാണ് ഈ ട്രംപ് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ട്രംപ് വന്നു കഴിഞ്ഞാൽ എനിക്കെന്താ, അയാളാണോ എനിക്ക് ചിലവിന് തരുന്നത്? ഇവർ ആര് വന്നു കഴിഞ്ഞാലും ഇന്ത്യയുടെ കാര്യം ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. അതും ഞാൻ പറഞ്ഞേക്കാം. ട്രംപ് വന്നാലും ശരി, ജോ ബൈഡൻ വന്നാലും ശരി, അവർ അമേരിക്കയുടെ കാര്യം നോക്കും എന്നുള്ളതല്ലാതെ നമ്മുടെ കാര്യം നോക്കാൻ ഇവിടെ നമ്മുടെ മോദിയോ രാഹുൽ ഗാന്ധിയോ ആരാന്ന് വെച്ചാൽ അവർ ചെയ്യണം. രാഹുൽ ഗാന്ധി ഇതൊട്ട് ചെയ്യില്ല, മോദിയെ കൊണ്ട് ചെയ്യിക്കുകയുമില്ല. ഇതാണല്ലോ രാഹുൽ ഗാന്ധിയുടെ ഒരു ലൈൻ. ഏതായാലും അങ്ങനെ നിൽക്കുന്നു. ഒരു കാര്യം സമാധാനമുണ്ട്, കേരളത്തിൽ ഇപ്പോൾ പാലസ്തീൻ എന്നുള്ള വാക്ക് കേൾക്കാനില്ല. അതെങ്ങും കേൾക്കാനില്ലാത്തപ്പോഴാണ് ഞാൻ വിചാരിച്ചു ഞാനെങ്കിലും ഒന്ന് കേൾപ്പിക്കാം, നാഥനില്ലാത്തവർക്കൊരു നാഥനുണ്ടാവണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പാലസ്തീൻ്റെ മഹത്വം ഇവിടെ വിളമ്പിയത്. വെടികൊണ്ട് മരിച്ച് വെറുതെ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടെന്നില്ലാത്ത ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. യുദ്ധം ഒരു മോശം കാര്യമല്ല ആണ്, പക്ഷേ യുദ്ധം ഒരു യാഥാർത്ഥ്യവുമാണ്. ഇപ്പോൾ ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷം ലോകത്ത് കുറഞ്ഞത് അൻപത് യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. മിനിമം അൻപത് യുദ്ധം. ഏത് സമയമെടുത്താലും ലോകത്ത് അൻപത് യുദ്ധമെങ്കിലും നടക്കുന്നുണ്ട്. അൻപത് യുദ്ധം എന്ന് പറഞ്ഞാൽ മിനിമം ഇരുപത്തഞ്ച് രാജ്യങ്ങളുണ്ടാവണമല്ലോ. ചെറിയ ചെറിയ ചൊറിച്ചിലും വഴക്കൊക്കെ ആയിരിക്കാം, ഉണ്ട്. ഇപ്പം ഈ ഹമാസിൻ്റെ ഈ പറഞ്ഞ ഗസ ഓപ്പറേഷനോടൊപ്പം മറ്റിടത്ത് ഹിസ്ബുള്ളയുമായിട്ട് അടി നടക്കുന്നുണ്ട് ലെബനൻ. ഇവിടെ ഹൂത്തി, യമനിലെ ഹൂത്തി അവൻ വെറുതെ ഇരിക്കുന്നില്ല. അവൻ വഴിയെ പോകുന്ന കപ്പലിനെ തോണ്ടും, അവനെ സൗദി അറേബ്യ നാല് പോകുമ്പോൾ അവൻ്റെ തലയിലിടും. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണിത്. അർമീനിയ, അസർബൈജാൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട് ഇങ്ങനെ നിരന്തരം ആ ട്രബിൾഡ് ഏരിയ ആയിട്ട് യുദ്ധമായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് യുദ്ധം തീർന്നു എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഇവൻ്റൊന്നും ഉണ്ടാവില്ല. ബട്ട് ആകെ ഇതെന്താണെന്ന് വെച്ചാൽ ഈ യുദ്ധത്തിൻ്റെ കൂടെ നമ്മുടെ നാട്ടിൽ കിടന്ന് തുള്ളുന്ന ആൾക്കാർ, അവരുടെ കാര്യത്തിലാണ് എനിക്ക് ആശങ്ക. അവരിപ്പം മിണ്ടാതിരിക്കുന്നത് ഒരു സ്ട്രാറ്റജിക് സൈലൻസ് ആണോ, അതോ അവരുടെ ആവേശമൊക്കെ കഴിഞ്ഞോ? അല്ലെങ്കിൽ പാലസ്തീനാണ്, ഹമാസാണ്, കുട്ടികളാണ്, ഗർഭിണികളാണ് എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരേണ്ട സമയം കഴിഞ്ഞെന്നേ, അതോ ഇനി മഴ കഴിയാനായിട്ട് കാത്തിരിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് കുംഭമീന മാസമാകുമ്പോൾ അടുത്ത കുംഭമീനത്തിൽ നമുക്ക് സമരം ചെയ്യാം. ഏകദേശം അത്രയും നേരം ഈ യുദ്ധമൊക്കെ നീണ്ടു നിന്നോളും, നമ്മൾ വിഷമിക്കേണ്ട. നമ്മൾ ഇതൊന്നും സമാധാനം പറഞ്ഞാലൊന്നും അവിടെ നിൽക്കില്ല, അവരവർക്ക് തോന്നിയ പോലെ ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ പ്രകടനം പ്രതിഷേധമൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണെങ്കിൽ ഓക്കെ. അതല്ലെങ്കിൽ ഇതിനു വേണ്ടി ബലം പിടിച്ച ആൾക്കാരുണ്ടല്ലോ. ഹമാസിൻ്റെ തലവനെ കൊണ്ട് വീഡിയോയിൽ പ്രസംഗിപ്പിച്ച ജമാ ജമാഅത്തെ ഇസ്ലാമി, ഹമാസിന് സിന്ദാബാദ് വിളിച്ച് പാലസ്തീൻ സിന്ദാബാദ് വിളിച്ച് നടന്ന ഇടതുപക്ഷം, ഇസ്രായേലിലെ ഒരു മനുഷ്യ, ഒരു നേഴ്സ് ചത്തുപോയി ഹമാസിൻ്റെ ആക്രമണത്തിൽ. ആ മരിച്ചുപോയ ആളിന് ആദരാഞ്ജലി അർപ്പിച്ചിട്ട പോസ്റ്റ് പിൻവലിച്ചു. പിണറായി വിജയനും പിൻവലിച്ചു. പിന്നെ ആരാ Pala M L A Mani C Kappan അത് പിൻവലിച്ചു, ഓടി പുള്ളി. അതാണ് ക്രിസ്ത്യാനിയെ കൊന്നാലുള്ള പ്രതിഫലം കേരളത്തിൽ ആഘോഷിക്കപ്പെടും. നിങ്ങൾക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ പറ്റില്ല. നാളെ ഞാൻ പറയുകയാണ്, ക്രിസ്ത്യാനികൾ എഴുതി വെച്ചോ, നിങ്ങൾ കൊല്ലപ്പെടുകയാണെങ്കിൽ, അത് മുസ്ലിങ്ങളുടെ കൈ കൊണ്ടാണ് കൊല്ലപ്പെടുന്നതെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പള്ളിയിൽ അച്ഛൻ പോലും ഉണ്ടാവില്ല. കാരണം അച്ഛനെ തല്ലും. അച്ഛൻ പറയും നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയി കുഴിച്ചിട്ട് എന്നെ ഇതിനകത്ത് പെടുത്താതെ എന്ന് പറയും. കാരണം അച്ഛനും ജീവഭയമില്ലേ. ഈ അവസ്ഥയെ കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ. അപ്പോൾ ഇത് പറയുമ്പോൾ അയ്യോ വർഗീയ വർഗീയത എന്ന് പറഞ്ഞാൽ ഇത് പ്രവർത്തിക്കുന്നത് ഇങ്ങനെയല്ലേ? ഈ ഹമാസിൻ്റെ പ്രവൃത്തി അങ്ങനെയല്ലേ? ആ ഹമാസിനെ തോളത്തെടുത്ത് നടക്കുന്നവരില്ലേ? അവർക്ക് ബോധം വീണിട്ടാണോ മിണ്ടാതിരിക്കുന്നത്? അങ്ങനെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? അല്ല, അവരൊരു ഒരു റൈറ്റ് ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് അപകടം അകന്നു എന്നുള്ള ആശ്വാസം വേണ്ട. അപകടം ഇപ്പോഴും മലയാളിയുടെ തലയിൽ തൂങ്ങിക്കിടപ്പുണ്ട്. ഹമാസ് എന്നുള്ള പേരിൽ, പലസ്തീൻ എന്നുള്ള പേരിൽ, പല പേരിൽ ആ അപകടം നിലനിൽക്കുന്നു. Thank you.